നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധസമയത്ത് വീരമൃത്യു വരിച്ച സൈനികരെ അനുസ്മരിക്കുന്ന പൊതു അവധി ദിനമായ ആൻസാക് ദിനത്തിൽ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ആയിരക്കണക്കിന് ആളുകൾ തെരുവുകളിൽ ഒത്തുകൂടി. ലോക ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞവരെ സ്മരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും ആൻസാക് ദിനം ഓർമ്മിക്കപ്പെടുന്നത്. സംഘർഷങ്ങളിൽ സേവനമനുഷ്ഠിച്ച എല്ലാ ഓസ്ട്രേലിയൻ ന്യൂസിലാൻഡ് സൈനികരെയും ആൻസാക് ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചു. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലായി നടന്ന അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ദിവസത്തെ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. സ്കൂൾ സമയത്തിന് ശേഷം നൽകുന്ന കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകളിലൂടെ തൊണ്ണൂറായിരത്തിലധികം വിദ്യാർത്ഥികളെ സെക്കൻഡ് ലാംഗ്വേജ് പഠിപ്പിക്കാൻ സഹായിക്കുന്നതിന് ആന്റണി ആൽബനീസ് ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്യും. ഓസ്ട്രേലിയയിലുടനീളമുള്ള അറുന്നൂറോളം കമ്മ്യൂണിറ്റി സ്കൂളുകളെ ധനസഹായം പിന്തുണയ്ക്കും. മാൻഡാരിൻ, വിയറ്റ്നാമീസ്, ജാപ്പനീസ്, കൊറിയൻ തുടങ്ങിയ ഭാഷകളിൽ പ്രാവീണ്യം നേടാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് സ്പെഷ്യലിസ്റ്റ് ഏഷ്യൻ ഭാഷകളിലേക്ക് ഏകദേശം അഞ്ച് മില്യൺ ഡോളർ ധനസഹായം നൽകും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ആണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഓസ്ട്രേലിയൻ നാവികസേനയുടെ ഏറ്റവും പുതിയ ബോട്ടുകൾ നിർമ്മിച്ചത് ചൈനയിൽ നിന്ന്. കഴിഞ്ഞ വർഷം ഡച്ച് കമ്പനിക്ക് നൽകിയ ഇരുപത്തിയെട്ട് മില്യൺ ഡോളർ കരാർ പ്രകാരം റോയൽ ഓസ്ട്രേലിയൻ നാവികസേനയ്ക്കായി പ്രതിരോധ വകുപ്പ് ഓർഡർ ചെയ്ത പുതിയ ടഗ് ബോട്ടുകൾ നിർമ്മിച്ചത് ചൈനീസ് കപ്പൽശാലയിലാണ്. എ ബി സി ആണ് കരാറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ടഗ് ബോട്ടുകൾ ചൈനയിൽ നിർമ്മിക്കുന്നുണ്ടെന്നും വിയറ്റ്നാമിൽ ഫിറ്റ് ഔട്ട് ചെയ്യുന്നുണ്ടെന്നും പ്രതിരോധ വകുപ്പ് പ്രസ്താവനയിലൂടെ സ്ഥിരീകരിച്ചു. പക്ഷേ അവ റോയൽ ഓസ്ട്രേലിയൻ നേവി കപ്പലുകളല്ല, പകരം സിവിലിയൻ കപ്പൽ ഓപ്പറേറ്ററുകൾ പ്രവർത്തിക്കുന്നവയാണെന്ന് പ്രതിരോധ വകുപ്പ് പ്രതിരോധ വകുപ്പ് സ്ഥിരീകരിച്ചു. ന്യൂകാസിലിൽ കൗമാരക്കാരനെ മാരകമായി വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി. പതിനെട്ടുകാരനായ എഗാംപ്രീത് സാഹ്നി സിംഗിന്റെ മരണത്തിലാണ് പോലീസ് നടപടി. പാരാമെഡിക്കലുകൾ സാഹ്നിയെ ചികിത്സിച്ചെങ്കിലും യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒരു വർഷം മുമ്പ് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയവരാണ് അമരേന്ദ്ര സാനി സിംഗും കുടുംബവും. മകന്റെ അപ്രതീക്ഷിത വേർപാടിൽ നിന്നും ഇപ്പോഴും കരകയറാതെ നിൽക്കുകയാണ് എഗാംപ്രീതിന്റെ കുടുംബം.
തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിലുണ്ടായ ശക്തമായ ഇടിമിന്നലേറ്റ് രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. ചില ഭാഗങ്ങളിൽ ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്തതിനാൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. പരിക്കേറ്റ രണ്ട് സ്ത്രീകളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി എമർജൻസി സർവീസ് സ്ഥിരീകരിച്ചു. ഇടിമിന്നലേറ്റ് ബർബംഗരിയിലെ കോട്സ് ഡ്രൈവിലെ പ്രോപ്പർട്ടിയിൽ ചെറിയ തീപിടുത്തമുണ്ടായെങ്കിലും ഉടൻ തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. സിഡ്നിയിൽ വീടിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. സെന്റ് ജോൺസ് റോഡിലേക്ക് എത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വീടിന്റെ മുൻവശത്തെ വാതിലിൽ നിന്ന് തീ പടർന്നതിനെ തുടർന്ന് ജനലിലൂടെ പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ച സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. പുക ശ്വസിച്ച് അവശനിലയിലായ മറ്റ് രണ്ട് പേരെ ഉൾപ്പെടെ മൂന്ന് പേരെ അഗ്നിരക്ഷാ സംഘം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വിക്ടോറിയയുടെ തെക്കൻ തീരത്തെ ക്യാപ് ഷാങ്ങിൽ പാറക്കെട്ടുകളിൽ നിന്ന് ഒഴുകിപ്പോയ വ്യക്തിയുടെ മൃതദേഹം കണ്ടെടുത്തു. വെള്ളിയാഴ്ച രാവിലെ ഒൻപതേ മുക്കാലോടെ ബോണോ റോഡിലെ കടൽ തീരത്ത് വെച്ചാണ് ഇയാൾക്ക് ഇയാൾ തിരമാലയിൽ അകപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വിക്ടോറിയയിൽ സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ മുങ്ങി മരണമാണിത്. ഗുഡ് ഫ്രൈഡേ സാൻ റൊമോയിൽ ഒരു കൂട്ടം ചൈനീസ് പൗരന്മാർ പാറക്കെട്ടുകളിൽ നിന്ന് ഒഴുകിപ്പോയതിനെ തുടർന്ന് ഒരു സ്ത്രീ മരിക്കുകയും ഭർത്താവിനെ കാണാതാവുകയും ചെയ്തിരുന്നു. ഇയാൾക്കായുള്ള തിരച്ചിൽ നാലാം ദിവസത്തിന് ശേഷം അവസാനിപ്പിച്ചു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. ഇന്ന് റോമിലെത്തുന്ന രാഷ്ട്രപതി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കും. ഇന്ന് നടക്കുന്ന ഖബറടക്ക ചടങ്ങിൽ രാഷ്ട്രപതി ഇന്ത്യയെ പ്രതിനിധീകരിക്കും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനയിലാണ് ഏറ്റവും ഉന്നത തലത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് നിശ്ചയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടി തുടങ്ങി ഇന്ത്യ. ബന്ദിപൂരിൽ ലഷ്കർ ഇ തോയിബ കമാൻഡറെ സൈന്യം വധിച്ചു. പാകിസ്ഥാനികളെ കണ്ടെത്തി നാടുകടത്താൻ മുഖ്യമന്ത്രിമാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശം നൽകി. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി പതിനഞ്ച് പാകിസ്ഥാനി പൗരന്മാർ അട്ടാരി അതിർത്തി വഴി മടങ്ങി. നാഷണൽ ഹെറാൾഡ് കേസ് അന്വേഷിക്കുന്ന ഇഡിക്ക് ദില്ലി റോസ് അവന്യൂ കോടതിയിൽ തിരിച്ചടി. കേസിൽ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം അപൂർണമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ഇ ഡിയോട് നിർദ്ദേശിച്ചു.
വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യുന്നതിനെ ശക്തമായി എതിർത്ത് കേന്ദ്ര സർക്കാർ. നിയമത്തിലെ മാറ്റങ്ങളെ ന്യായീകരിച്ച് കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. പാർലമെന്റ് പാസാക്കിയ നിയമം ഭാഗികമായി സ്റ്റേ ചെയ്യുന്നതിന് കോടതിക്ക് അധികാരമില്ലെന്നും ഇത് പാർലമെന്റിന്റെ അധികാരത്തിലുള്ള കൈക്കടത്തലാണെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.